ലൈംഗിക പീഡന ആരോപണമുന്നയിച്ച യുവനടി രേവതി സമ്പത്തിനെതിരെ DGPക്ക് പരാതി നൽകി അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖ്. രേവതിയുടെ ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ടെന്നും വ്യത്യസ്ത സമയങ്ങളിൽ ഇവർ വ്യത്യസ്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു. ഇപ്പോൾ മാത്രമാണ് ബലാത്സംഗ പരാതി ഉന്നയിച്ചത്. അമ്മയ്ക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായ സമയത്ത് താനും KPAC ലളിതയും ചേർന്ന് വാർത്താസമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് ഇവർ ആദ്യം ആരോപണം ഉന്നയിച്ചത്. താൻ മോശമായി സംസാരിച്ചെന്ന് മാത്രമായിരുന്നു അന്നത്തെ ആരോപണം. പിന്നീട് പോക്സോ കേസ് അടക്കം ചുമത്താവുന്ന തരത്തിലേക്ക് ആരോപണം മാറ്റുകയായിരുന്നു. 2016-ൽ ഒരു തവണ മാത്രമാണ് രേവതിയെ കണ്ടിട്ടുള്ളത്. അന്നിവർ രക്ഷിതാക്കൾക്കൊപ്പമാണ് എത്തിയത്. ചൈനയിൽ ഉപരിപഠനത്തിന് പോയപ്പോൾ സഹപാഠിയുടെ നഗ്നചിത്രം എടുത്തതിന് അവിടെ നിന്ന് പുറത്താക്കിയ ആളാണെന്നും ഇവർക്ക് പ്രത്യേക അജണ്ടയുണ്ടെന്നും പരാതിയിൽ പറയുന്നു. രേവതി സമ്പത്തിന്റെ ആരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നിരുന്നു. ഞായറാഴ്ചയാണ് സിദ്ദിഖ് അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് ഇമെയിലിൽ രാജിക്കത്ത് അയച്ചത്.